Hi hello, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ടോ, എൻ്റെ ഒരു കുഞ്ഞിനെ കണ്ടോ? ഡിയർ റോസ്. ഇതൊരു മെറൂൺ റെഡ് കണ്ടോ നിങ്ങൾ? ഈ ഇന്നത്തെ സുന്ദരി, ഇന്ന് വിരിഞ്ഞ സുന്ദരിയാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഒരു താമര റോസ് വിരിയാൻ നിൽക്കുന്നുണ്ട്, കണ്ടോ നിങ്ങൾ? ഇന്നത്തെ വീഡിയോ ഇതൊന്നുമല്ല വിശേഷം. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എനിക്ക് ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്, എല്ലാം സൂപ്പറായൊക്കെ നിൽക്കുന്നുണ്ട്. ഞാനോരോ വീഡിയോയിലും ഓരോ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, നിങ്ങളത് ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇതൊന്നും ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്യുന്നത്. എൻ്റെ ജീവൻ്റെ പാതിയായ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്. ആരാണെന്നറിയോ? എൻ്റെ ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ്. എല്ലാത്തിനും സപ്പോർട്ടാണ്. എനിക്ക് ചെടി വാങ്ങിച്ചു തരാനും അത് നടാനും എല്ലാത്തിനും ഒത്തിരി ഒത്തിരി സപ്പോർട്ട്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ എന്നോട് പറയാറുണ്ട്, നിനക്ക് നിൻ്റെ ഹസ്ബൻഡ് ഒത്തിരി ചെടികൾ വാങ്ങിച്ചു തരും, ഒത്തിരി സപ്പോർട്ടാണ്, ഞങ്ങൾക്കൊന്നും ചെടികളൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വാങ്ങിച്ചു തരില്ല എന്ന്. അപ്പോൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും ചേട്ടന്മാരുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഭാര്യമാരുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ കാണണം. അതെന്നെപ്പോലെ പ്രാന്തുള്ളവരാണെങ്കിൽ ചെടിയായിരിക്കും, വേറെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല. അത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ അവർക്ക് എന്താ ആഗ്രഹമെന്ന് വെച്ചാൽ. വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ തിരിച്ച് ഭാര്യമാരായ കൂട്ടുകാരോട് നമ്മളുടെ ചേട്ടന്മാർക്കും ഉണ്ടാവും സന്തോഷങ്ങൾ. അപ്പം നമ്മളും അതിന് ഒപ്പം ഒന്ന് എൻജോയ് ചെയ്യുക, ഒപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു കുഞ്ഞു ജീവിതമുള്ളൂ കൂട്ടുകാരെ, അത് നമുക്ക് അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാം. കാരണം ഒത്തിരി ശക്തിയും ഒത്തിരി ബുദ്ധിയും ഒത്തിരി സാമ്പത്തികവും ഒത്തിരി ആരോഗ്യവും എല്ലാം ഉണ്ടായിട്ടും ഇടയ്ക്ക് എപ്പോഴോ നമ്മൾ തോറ്റു പോകുന്ന സിറ്റുവേഷൻ വരാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഒരുമിച്ച് നിന്ന് സന്തോഷത്തോടെ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതൊക്കെ എന്ത്? അപ്പം നമുക്ക് നന്നായി സന്തോഷത്തോടെ ഈ കുഞ്ഞു ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലേ? നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും നടത്താൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നടത്തണം കൂട്ടുകാരെ. പിന്നെ പൈസ നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ല. എനിക്ക് പൈസയില്ല, എനിക്ക് എൻ്റെ സാമ്പത്തികമൊന്നും എൻ്റെ വിശേഷങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. എനിക്ക് ഒരു മാസത്തിൽ എത്ര രൂപ മെഡിസിൻ വേണമെന്നറിയോ? എനിക്കൊരു അസുഖമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറയാം എന്താ അസുഖമെന്ന്. എൻ്റെ എല്ലുകളെല്ലാം ഡാമേജായി പോകുന്നു. എൻ്റെ കാലുകളുടെ ഹിപ്പിൻ്റെ എല്ല് ഫുള്ളും പോയി. സർജറി എല്ലാം കഴിഞ്ഞ് വേറെ ഐറ്റം ഫിക്സ് ചെയ്തേക്കുക. എനിക്ക് ഒത്തിരി നടക്കാൻ പറ്റത്തില്ല, കുനിയാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ചേട്ടനിലൂടെ ഇതെല്ലാം ഞാൻ ചെയ്യും. പക്ഷേ അസുഖം വന്നത് കൊണ്ടല്ല കേട്ടോ ഞാൻ എനിക്ക് സപ്പോർട്ടുള്ളത് ചേട്ടൻ. ഞങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്.
എനിക്ക് ബോധ്യമുണ്ട്. കാരണം എനിക്കൊരു ജീവിതമേ ഉള്ളൂ. ഞാനൊന്ന് അങ്ങേ ലോകത്തേക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ട് ഒന്നും കൂടി സ്നേഹിച്ച് ജീവിക്കട്ടെ, ഒന്നും കൂടി ഒന്ന് സന്തോഷിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിടോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം അങ്ങേ ലോകത്ത് പോയവരാരും തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ എല്ലാ ജീവിതത്തിലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം അല്ലേ? പിന്നെന്താ, പിന്നെ ഞാനിതൊന്നും പറഞ്ഞ് ആരെയും പഠിപ്പിക്കുകയല്ല കേട്ടോ. ആർക്കും ദേഷ്യമൊന്നും കയറണ്ട. ഇതൊരു നല്ല അർത്ഥത്തിൽ എല്ലാവരും എടുത്താൽ. ഞാനിപ്പോൾ എൻ്റെ ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ടേ, ഒത്തിരി ചെടികളുണ്ട്, ഓ ഞങ്ങൾക്കൊന്നും വാങ്ങിച്ചു തരൂലെന്ന്. അപ്പം അങ്ങനെ കേട്ടത് കൊണ്ട് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു, എൻ്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ എൻ്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞു എന്നും പറഞ്ഞ് ആരും സഹതപിക്കാൻ വരണ്ട. എനിക്കിഷ്ടമില്ല സഹതപിക്കാണ്ട്. കാരണം ഞാൻ നല്ല ഹാപ്പിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ കൂടെ സ്നേഹത്തോടെ എനിക്ക് സപ്പോർട്ടായിട്ട് ഇഷ്ടത്തോടെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ എൻ്റെ കൂടെ വേണം കേട്ടോ. എല്ലാവരും ഇഷ്ടത്തോടെ വന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സഹതാപത്തോടെ ആരും വരണ്ട. കാരണം ഞാൻ സങ്കടത്തിലല്ല, ഞാൻ അടിച്ച് പൊളിച്ച് എൻ്റെ ഈ ആരോഗ്യാവസ്ഥയിൽ. കാരണം സർജറി കഴിഞ്ഞിട്ടും എൻ്റെ അസുഖങ്ങളൊന്നും ഭേദമായിട്ടില്ല. വീണ്ടും എല്ലുകൾ ഡാമേജ് ആയിക്കൊണ്ടിരിക്കണം, കൈകൾക്ക് ബാധിച്ച്. പിന്നെ സർജറിയിലൂടെ കുറേ ഡിപ്പോസിറ്റ് അസുഖങ്ങൾ കിട്ടി. ഇതെല്ലാമാണെങ്കിലും ഞാനൊക്കെ ഞാൻ തോൽക്കാൻ തയ്യാറല്ല കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഞാൻ ഹാപ്പി ആണെങ്കിലും നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ, നിങ്ങളും കൂടി കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ ത്രിബിൾ ഹാപ്പി. ഓക്കെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷിക്കട്ടോ. എല്ലാവരും നമ്മളുടെ ഈ കൊച്ചു ജീവിതത്തിൽ കിട്ടാവുന്ന ചെയ്യാൻ പറ്റുന്ന സന്തോഷങ്ങളൊക്കെ നമ്മൾ സന്തോഷിച്ച് ആരും ഉപദ്രവിക്കാതെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാം. തമ്പുരാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ. വീഡിയോ നീണ്ടുപോയി, നിങ്ങൾക്ക് ദേഷ്യം കയറുമോ? അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. Okay, tata, bye.